സഹോദരങ്ങളെ, നരകശിക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ, നരകത്തിൽ നിന്ന് രക്ഷ നേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം പ്രത്യേകം കർമ്മങ്ങളെയും ദുആവുമെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖുദൂ ജുന്നതകും മിനൻ നാർ, നരകത്തിൽ നിന്നുള്ള ഒരു പരിച നിങ്ങൾ നേടുക, നരകത്തിൽ നിന്നൊരു പരിച നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂലു, നിങ്ങൾ പറയുക, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഖുർആനിന് ശേഷം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാല് കലിമത്തുകൾ, അത് നരകത്തിൽ നിന്ന് നമുക്കുള്ള പരിചയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിസ്തജാറ മിനൻ നാരി സലാസ മർറാത്തിൻ ഖാല അന്നാർ അല്ലാഹുമ്മ അജിർഹു മിനൻ നാർ. ഒരാൾ നരകശിക്ഷയിൽ നിന്ന് നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് മൂന്ന് തവണ രക്ഷ തേടിയാൽ നരകം അള്ളാഹുവിനോട് പറയും, അള്ളാഹുവെ, ഇവനെ നരകത്തിൽ നിന്ന് നീ രക്ഷിക്കണമേ, നരകത്തിൽ നിന്ന് അവനൊരു രക്ഷ നീ നൽകണമേ എന്ന് നരകം അള്ളാഹുവിനോട് പറയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ദുആകളിൽ ആ കഠിനമായ ശിക്ഷയുള്ള നരകശിക്ഷയെ തൊട്ട് നാം രക്ഷ തേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ആ നരക ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാനുള്ള സൽക്കർമ്മങ്ങൾ നാം മുന്നേറണം. അതുപോലെ തന്നെ നരകശിക്ഷയ്ക്ക് കാരണമാകുന്ന പാപങ്ങൾ, ഹറാമുകൾ, അത് നമ്മൾ എന്ത് ത്യാഗം സഹിച്ചും നാം ഒഴിവാക്കണം. ദുനിയാവ് വളരെ നിസ്സാരമാണ്, നരകവും സ്വർഗവും ശാശ്വതവുമാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.